തുളസീദാസൻ കവി, തുളസീദാസ രാമായണം എന്ന് കേൾക്കാത്തവരില്ല. സ്വന്തമായിട്ട് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, രാമന്റെ ക്ഷേത്രം. അതിൽ ധാരാളം സ്വർണവും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തമ ഭക്തനാണ് തുളസീദാസൻ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇങ്ങനത്തെ ഗ്രന്ഥം എഴുതുമ്പോൾ നിസ്സാരക്കാർക്ക് പറ്റുകയില്ല. മോഷണം ശീലമായ ഒരു പുള്ളിക്ക് ഈ സ്വർണമൊക്കെ മോഷ്ടിക്കാമെന്ന് വലിയ ആഗ്രഹം. കള്ളൻ ജീവിച്ചാൽ എങ്ങനെ മോഷ്ടിക്കാൻ നോക്കി. തുളസീദാസനാകട്ടെ അമ്പലം വരെ പൂട്ടില്ല. ആ മനസ്സിനെ പറ്റി അങ്ങനെ മോഷ്ടിക്കണം എന്ന് ആഗ്രഹമുള്ളവർ കൊണ്ടുപോയിക്കോട്ടെ, ബാക്കിയുള്ളത് മതിയെന്നാണ്. പക്ഷെ കുറെ കാലമായിട്ടും മോഷ്ടാവ് ശ്രമിച്ചിട്ട് മോഷ്ടിക്കാൻ പറ്റുന്നില്ല, അകത്ത് കയറാൻ പറ്റുന്നില്ല. മോഷ്ടാവിന് മതിയായി. പിന്നെ മോഷ്ടാവിനും ദേഷ്യം വരുമല്ലോ. തുളസീദാസനെ പറ്റി കണ്ടു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അമ്പലത്തിൽ മോഷ്ടിക്കാൻ കയറി ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ മോഷ്ടിക്കേണ്ടെന്നും പറഞ്ഞിട്ടില്ലല്ലോ, വാതിൽ പോലും അടച്ചിട്ടില്ലല്ലോ. അമ്പും വില്ലും ധരിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ചെന്നാൽ എന്റെ നേരെ അമ്പ ചെയ്യും. ഓ, അങ്ങനെ ഉണ്ടോ? അങ്ങോട്ട് അകത്തേ കയറാൻ സമ്മതിക്കുന്നില്ല. ആ അമ്പും വില്ലും എടുത്ത് നിൽക്കുന്നത് ആരാണെന്ന് തുളസീദാസന് മനസ്സിലായി. ആ തുളസീദാസന് മനസ്സിലായിട്ട് തുളസീദാസൻ ചെന്നപ്പോ ആ വ്യക്തിയെ കണ്ടു, രാമൻ തന്നെ. നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പം അതിശക്തമായാൽ അതവിടെ ഉണ്ടാകും. രാമൻ എന്നല്ല, മനസ്സിൽ 100% ഉറപ്പിച്ച് എനിക്കൊരു കാവൽക്കാരനുണ്ട് എന്നുള്ള ആ കവചം, ആ ബുദ്ധി ഉറപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടാവും. കഥയെ ചോദ്യമില്ല. അമ്പും വില്ലും ധരിച്ചിട്ടുള്ള രാമനെയാണ് കാണുന്നത്. അയ്യോ രാമ, ഒന്നും നോക്കി വേണ്ട, അവിടെ കാവൽ നിൽക്കൊന്നും വേണ്ട, അങ്ങേക്ക് ബുദ്ധിമുട്ടായോ? എൻ്റെ അമ്പലത്തിലുള്ള സ്വർണവും കാര്യമൊക്കെ രക്ഷിക്കാൻ അങ്ങേപ്പോലെ ഒരാൾ കാവൽ നിൽക്കണ്ട. അങ്ങോട് ഞാൻ അപേക്ഷിക്കുകയാണ്, അങ്ങ് ഒന്ന് സ്ഥലം വിട്ടു പോകണം. അങ്ങനെയാണോ? പോയി.
പിറ്റേ ദിവസം മോഷ്ടിക്കാൻ കള്ളൻ വന്നു, ആരും തടയാനില്ല. മോഷ്ടിക്കേണ്ടതൊക്കെ മോഷ്ടിച്ച് സ്വർണം മുഴുവൻ ഒരു തുണി കെട്ടി വരുമ്പോ തുളസീദാസൻ ഈ കാഴ്ച കണ്ടു. തുളസീദാസൻ പറഞ്ഞു, നിൽക്കേന്ന്. അകത്ത് പോയിട്ട് ഇതെന്തേ നീ വിട്ടുപോയത്? ബാക്കിയുള്ള അയാൾ എടുക്കാൻ മറന്നത്, കള്ളൻ എടുക്കാൻ മറന്നതും കൂടി തുളസീദാസൻ ഒരു ഭാണ്ഡത്തിൽ ഇതും കൂടി കൊണ്ടുപോയിക്കോ, എന്തിനെ കുറച്ചാക്കി മാറ്റിയേന്ന് പറഞ്ഞു. ആ കഥയുടെ ട്വിസ്റ്റ് ആലോചിക്കണം. മോഷ്ടിക്കാൻ വന്ന കള്ളൻ കരഞ്ഞുകൊണ്ട് പാദങ്ങളിൽ വീണു. എന്നോട് ഇതൊക്കെ എടുത്തോളാൻ പറഞ്ഞാൽ അങ്ങയുടെ കയ്യിൽ ഇതിലും വലിയ ധനമുണ്ട്, എനിക്ക് ആ ധനാ വേണ്ടത്, ഈ ചെറിയ കൊച്ചു കാര്യങ്ങളെല്ലാം മോഷ്ടിക്കേണ്ടത്, അതിലും വലിയ ധനം അങ്ങയുടെ കയ്യിലുണ്ട്. ഒടുവിൽ കള്ളൻ എന്ന് വിളിച്ച ആള് ശിഷ്യനായി മാറി. ഭാരതീയർക്ക് മുഴുവൻ അറിയുന്ന കഥ ആണ്. ആ പ്രത്യേകതയുള്ള നമുക്കൊരു കവചം കാവൽക്കാരനുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ കാവൽക്കാരൻ ഉണ്ടാകും. ഞാനുണ്ട്, കാവൽക്കാരൻ നമ്മളെ സഹായിക്കും. ശിവശക്തി എന്താണ്? ശിവനെ ഹെൽപ്പ് ചെയ്യുന്ന ആരാ? ശിവഗണങ്ങൾ. ശിവഗണങ്ങളാണ് ശിവനെ സഹായിക്കുന്നത്. നമ്മളിൽ ശിവശക്തിയുണ്ട്. ശിവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ശവമായിട്ട് മാറും. ആ ശിവശക്തിയെ രക്ഷപ്പെടുത്തുന്ന ശക്തികളെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് എടുക്കാം. രോഗം എനിക്കുണ്ടാകില്ല, രോഗം വരാതിരിക്കാനുള്ള ശക്തിയെ നമുക്ക് വികസിപ്പിച്ചെടുക്കാം. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.